Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട 15 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാമെന്ന് ഉറപ്പുവരുത്തുക. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും അവസാനം വരെ കണ്ട് നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ആ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും കമൻറ്റ് ചെയ്ത് മാത്രമേ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പാടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ഫ്രീ പദവി ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം അറിയുന്നവരുണ്ടെങ്കിൽ തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ഫ്രീ പദവി ലഭിച്ച സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഹിമാചൽ പ്രദേശ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? വേപ്പ് മരമാണ് പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് വേപ്പ് മരം. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്ത വർഷം ഏതാണ്? വെസ്റ്റേൺ ഗാർഡ്സിനെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്ത വർഷമേത്? 2012-ലാണ് പശ്ചിമഘട്ടത്തെ അഥവാ വെസ്റ്റേൺ ഗാർഡ്സിനെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്ത വർഷം. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 2012. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഇത് ഓർത്ത് വെക്കുക. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ സ്വാഭാവികമായി വളരുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ സ്വാഭാവികമായി വളരുന്നത് ഹിമാലയയിലാണ്. ഹിമാലയൻ താഴ്വാരയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ സ്വാഭാവികമായി വളരുന്നത്. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നീർത്തട സംരക്ഷണത്തിനായി രൂപം കൊടുത്ത അന്താരാഷ്ട്ര ഉടമ്പടി ഏതാണ്? നീർത്തട എന്ന് പറഞ്ഞാൽ വെറ്റ്ലാൻഡ് ആണ്. അതിൻ്റെ സംരക്ഷണത്തിനായി രൂപം കൊടുത്ത അന്താരാഷ്ട്ര ഉടമ്പടിയുടെ പേരെന്താണ്?
നീർത്തട അഥവാ വെറ്റ്ലാൻഡിൻ്റെ സംരക്ഷണത്തിനായി രൂപം കൊടുത്ത അന്താരാഷ്ട്ര ഉടമ്പടിയാണ് റംസർ ഉടമ്പടി. ഈ ഒരു റംസർ ഉടമ്പടി ഉണ്ടാക്കിയ വർഷം കൂടി നിങ്ങൾ പഠിക്കേണ്ടതാണ്. 1971-ലാണ് ഈ ഒരു റംസർ ഉടമ്പടി രൂപം കൊള്ളുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ജമ്മു കാശ്മീർ. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം ഏതാണ്? ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം കുങ്കുമപ്പൂവാണ്. ഈ കുങ്കുമപ്പൂവ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. അതിനെപ്പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞത്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമായി തിരഞ്ഞെടുത്തത് ഏത് ചിത്രശലഭത്തെയാണ്? ബുദ്ധ മയൂരി എന്ന ഇനത്തിൽപ്പെടുന്ന ചിത്രശലഭത്തെയാണ് കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമായി തിരഞ്ഞെടുത്തത്. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബുദ്ധ മയൂരി. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നേപ്പാളിൽ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയ ഉദ്യാനത്തിലാണ്? അതായത് നേപ്പാളിൽ നമ്മുടെ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് അവിടെയുള്ള ഒരു നാഷണൽ പാർക്കിലാണ്. ആ നാഷണൽ പാർക്കിൻ്റെ പേരെന്താണ്? നേപ്പാളിലെ സാഗർമാത നാഷണൽ പാർക്കിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സാഗർമാത നാഷണൽ പാർക്ക്. വീഡിയോയിലെ 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്: ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഏതാണ്? 10-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി. വീഡിയോയിലെ 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല ഏതാണ്? ഇന്ത്യയിൽ തന്നെ ആദ്യമായി തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല ഏത്?
ആലപ്പുഴ ജില്ലയിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തേനീച്ച പാർക്ക് നിലവിൽ വന്നത്. ഇതേ ചോദ്യം മറ്റൊരു രീതിയിൽ ചോദിക്കുന്നതാണ്. കേരളത്തിൽ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല ഏത്? അപ്പോഴും അതിൻ്റെ ഉത്തരം ആലപ്പുഴ തന്നെയാണ്. അപ്പോൾ അത് മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? കോണ്ടിനെൻറ്റ് ഓഫ് ബേർഡ്സ് എന്നറിയപ്പെടുന്ന കോണ്ടിനെൻ്റ് ഏതാണ്? കോണ്ടിനെൻറ്റ് ഓഫ് ബേർഡ്സ് അഥവാ പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്ന വൻകര തെക്കേ അമേരിക്കയാണ്. അതായത് സൗത്ത് അമേരിക്കയാണ് കോണ്ടിനെൻ്റ് ഓഫ് ബേർഡ്സ് എന്നറിയപ്പെടുന്ന കോണ്ടിനെൻറ്റ്. 13-ാമത്തെ ചോദ്യം, കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? അതായത് വിൻഡ് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി ഡെവലപ്പ് ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ കുറേയധികം വിൻഡ് മില്ലുകളുണ്ട്. അതിൽ നിന്നാണ് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തമിഴ്നാട്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയാനുണ്ട്. ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെയും PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നിങ്ങൾ എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം PDF രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. 14-ാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള അഗ്നിപർവ്വതം ഏത്? ലോകത്തിലെ ഏറ്റവും സൗത്ത് ഭാഗത്തുള്ള അഗ്നിപർവ്വതം അഥവാ വോൾക്കാനോ ഏതാണ്? ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള അഗ്നിപർവ്വതം, അതായത് നമ്മുടെ ഈ ലോകത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള അഗ്നിപർവ്വതം, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ world's most southern most volcano എന്ന് പറയുന്നത് മൗണ്ട് എറിബസ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, മറക്കരുത്. ഉത്തരം മൗണ്ട് എറിബസ്. വീഡിയോയിലെ 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എവിടെ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും യോജിക്കുന്നത്? അതായത് വെസ്റ്റേൺ ഗാർഡ്സും ഈസ്റ്റേൺ ഗാർഡ്സും യോജിക്കുന്നത് എവിടെ വെച്ചാണ്? പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും, അതായത് വെസ്റ്റേൺ ഗാർഡ്സും ഈസ്റ്റേൺ ഗാർഡ്സും ജോയിൻ ചെയ്യുന്നത് നീലഗിരി ഹിൽസിൽ വെച്ചാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നീലഗിരി ഹിൽസ് ആണ്. ഈ നീലഗിരി ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ സദേൺ വെസ്റ്റേൺ പാർട്ടിലാണ്. അപ്പോൾ ഇതെല്ലാം ഓർത്തു വെക്കുക. അപ്പോൾ ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്കാണ്. അപ്പോൾ ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് ഇന്നത്തെ ബോണസ് ചോദ്യത്തിലേക്കാണ്. ഈ വീഡിയോയിൽ ഉണ്ടായിരുന്ന ചോദ്യം തന്നെയാണ് ഇന്നത്തെ ബോണസ് ചോദ്യം.
പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്ത വർഷം ഏതാണ്? അപ്പോൾ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സിനെയും അതേപോലെ ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സിനെയും ചേർന്ന് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുക. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.